S S C വഴി സി ജി എൽ നോട്ടിഫിക്കേഷൻ, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവലിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിരവധി പോസ്റ്റുകളിലേക്ക്, അതായത് നമ്മുടെ സി ബി ഐ ആവട്ടെ, അതുപോലെ തന്നെ വിവിധ ഡിഫ് വിവിധ ഡിഫറെൻ്റ് ആയിട്ടുള്ള മിനിസ്ട്രീസിലേക്കും അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും മുൻപ് വിളിച്ചൊരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഇത്. അപ്പോൾ അതിൻ്റെ ആദ്യഘട്ട പരീക്ഷ കഴിഞ്ഞതും അഡ്മിറ്റ് കാർഡ് വന്നതും എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ നിലവിൽ അതിൻ്റെ രണ്ടാം ഘട്ട പരീക്ഷ നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാൻ പോകുന്നത്. ഇത് കൂടാതെ നിങ്ങൾ ഏതൊരു എസ് എസ് സി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിലും, ഇവൻ നമ്മുടെ ഇപ്പം പറഞ്ഞ സി ജി എൽ ആണെങ്കിലും എം ടി എസ് ആണെങ്കിലും ജി ഡി ആണെങ്കിലും അതുപോലെ തന്നെ combined high secondary level exam ആണെങ്കിലും ഏതിനു വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനെല്ലാം കൂടി ഒരുമിച്ച്, അതായത് ഒരു വർഷം വരുന്ന എല്ലാ പരീക്ഷയ്ക്കും ഒരുമിച്ച് പഠിക്കാനായിട്ട് നമ്മുടെ സൈലത്തിൽ റെഗുലർ പൈനീർ ബാച്ച് ഇപ്പോൾ അവൈലബിൾ ആണ്. ജസ്റ്റ് നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഗൈഡ് ലൈൻസും അതുപോലെ അസിസ്റ്റൻസും സൈലത്തിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നതായിരിക്കും. സോ ഇവിടെ നമ്മളെ പഠിപ്പിക്കാനായിട്ട് വരുന്ന അധ്യാപകർ കേന്ദ്ര സർക്കാരിൻ്റെ, അതായത് എസ് എസ് സി പരീക്ഷയൊക്കെ നിരവധി തവണ, ഒന്നോ രണ്ടോ തവണയല്ല നിരവധി തവണ എഴുതി വിജയിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് C G L notification, S S C C G L notification വന്ന കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ആദ്യഘട്ട പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുവരെയുള്ള എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് തന്നെ നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ information regarding the city of examination, അപ്പോൾ നമ്മുടെ എക്സാമിനേഷൻ സിറ്റിയും കാര്യങ്ങളൊക്കെ ടയർ ടു ആണ്, ടയർ ടു ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ടയർ വൺ എക്സാം ആണ് ആദ്യം കഴിഞ്ഞിട്ടുണ്ടായത്. ടയർ ടു എക്സാമിനെ എക്സാമിനേഷൻ്റെ അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം എടുക്കാനായിട്ടുണ്ട്. അതിൻ്റെ സിറ്റി ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിനായിട്ട് the candidate of tier two of combined graduate level examination can view their examination city details by logging in through നമ്മുടെ എസ് എസ് സിൻ്റെ വെബ്സൈറ്റിലാണ് പറഞ്ഞിട്ടുള്ളത്, കമ്മീഷൻ വെബ്സൈറ്റ്. അതിൽ നിങ്ങൾ ലോഗിൻ ചെയ്താൽ മതി. ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ലോഗിൻ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ എക്സാമിനേഷൻ സിറ്റിയും അതുപോലെ തന്നെ ബാക്കിയുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിലൂടെ മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിരവധി പോസ്റ്റിലേക്ക്, നമ്മുടെ സി ബി ഐ ആവട്ടെ, അതുപോലെ നിരവധി യൂണിഫോം പോസ്റ്റ് ആവട്ടെ, അതുപോലെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗ്രൂപ്പ് ബി പോസ്റ്റുകളിലേക്കെല്ലാം മുൻപ് വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷനായിരുന്നു ഇത്. നിരവധി ഒഴിവുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടയർ ടു എക്സാമാണ് ഇപ്പോൾ നടക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കതിൻ്റെ എക്സാമിനേഷൻ സിറ്റിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളൊക്കെ താഴെ കൊടുത്ത ലിങ്കിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുകയാണെങ്കിൽ അതിലൂടെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും.